ഇതെന്താ സംഭവം എന്നറിയോ? ഇത് റബ്ബറിൻ്റെ ചില്ല അല്ല, റബ്ബർക്കായാണ്. റബ്ബർ കാ പൊട്ടിയ അതിൻ്റെ തോട് ഉണ്ടോ? ഇതിട്ട് തീ കത്തിക്കാൻ നല്ലതാണ്. നന്നായിട്ട് തീ കത്തും. ചിരട്ടയ്ക്കിട്ട് തീ കത്തും പോലെ ഇത് തീ കത്തും. പണ്ടുണ്ടല്ലോ, പണ്ട് ഇതൊക്കെ പറക്കിയിട്ട് അടുപ്പിലിങ്ങനെ തീ കത്തിക്കുമായിരുന്നു. പണ്ട് റബ്ബർ കാ പൊട്ടുന്ന സമയമില്ലേ, അപ്പോൾ ഇതിങ്ങനെ അടുപ്പിൽ തീ കത്തിക്കാനും പറക്കും. അതിൻ്റെ കുരുവില്ലേ, കുരു പെറുക്കി കടയിൽ വിൽക്കും. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ എൻ്റെ അമ്മയൊക്കെ ഇങ്ങനെ കാണിക്കുമായിരുന്നു. ഞങ്ങളൊക്കെ റബ്ബർ കുരു പറക്കാനൊക്കെ ഇഷ്ടംപോലെ പോയിട്ടുണ്ട്. ഇതിങ്ങനെ പൊട്ടി വീഴും. എന്നിട്ട് ഇത് പറക്കിക്കൊണ്ട് കടയിൽ കൊടുക്കും. ഇതിനകത്തൊരു പരിപ്പുണ്ട്. ഇത് കണ്ടോ, ഇത് ആട്ടിയിട്ട് എണ്ണ എടുക്കും പോലും. എന്നിട്ട് സോപ്പൊക്കെ ഉണ്ടാക്കാനേ ഇതാ ആ എണ്ണയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത് പറഞ്ഞ് കേൾവി. അമ്മയും അപ്പനുമൊക്കെ ഇങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നതെന്ന്.
എന്നിട്ട് നിലത്തിട്ട് ഉരച്ചിട്ട് പിള്ളേരെ പൊള്ളിക്കുമായിരുന്നു. ഇത് സിമെൻറ്റിനെ വെച്ച് ഉരയ്ക്കും.
ആ, അത് കാണിച്ചതാ.
ഇങ്ങനെ ഉരച്ചിട്ട് മേത്തോട്ട് വെച്ച് കഴിയുമ്പം മേല് പൊള്ളും, ഭയങ്കര ചൂട് വരും. ഇങ്ങനെ അങ്ങനെ പിള്ളേരെ പറ്റിക്കുമായിരുന്നു ഞങ്ങൾ. ഇത് ഒറ്റ വയ്യ കണ്ടോ.
ഇതൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടോ ഉള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ.